ഇല്ല ഇല്ല ഇല്ല. എടോ, താങ്കൾ ജോണി നെഞ്ചു പിരിച്ചവിടെ ഇരി.
കളവന്റെ കാറ്റ് പോയോ?
താങ്കൾ നെഞ്ചു പിരിച്ചവിടെ ഇരി.
വേറെ എന്നത്
നെഞ്ചു പിരിച്ചവിടെ ഇരി.
ഏതാ നെഞ്ചു പിടിക്കാൻ ജോണിച്ചായ കാര്യം മനസ്സിലായി.
നാണമുണ്ടോ? ഇപ്പൊ ഇവിടെ ഉണ്ടാക്കിക്കൊണ്ട് വന്ന ഈ വാക്യം എന്താണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? അതൊന്ന് പറ. ഇപ്പൊ ഇങ്ങോട്ടൊക്കെ ഏതെങ്കിലും ഒരു വാക്യം എടുത്തിട്ട് അങ്ങ് ഉണ്ടാക്കാൻ നിൽക്കരുത്. അതാ ഞാൻ പറയാം, 1 കൊരിന്ത്യർ 6:20, നിങ്ങൾ നിങ്ങളുടെ ശരീരം കൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തുകയും.
ഒരു മിനിറ്റ്. അല്ല, ഇതിന്റെ കാര്യം പറ. അച്ഛാ, അല്ല, ഒരു മിനിറ്റ്.
അതുകൊണ്ട് എന്താ താങ്കൾ മനസ്സിലാക്കിയത്? ഏ എടോ
ഈ വാക്യം
ഇത് ആദ്യം കേച്ച എക്സ്പ്ലെയിൻ ചെയ്യേ.
എടോ ഇങ്ങോട്ട് എന്റെ എടോ, ഞാൻ തരാം മറുപടി.
ഈ വാക്യം
എക്സ്പ്ലെയിൻ ചെയ്യേ.
Yes I have, yes I
ഇല്ല, കേശ സമ്മതിക്കുന്നില്ല. കേശ,
ഇത് എക്സ്പ്ലെയിൻ ചെയ്തിട്ട് അതിലേക്ക് പോ.
have. ഞാൻ തരാം മറുപടി.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ആ ജോണി ഭായി, ജോണി ഭായി, നിങ്ങളൊന്ന് ഇറങ്ങ.
കേശ, ഞാൻ എന്തായാലും സമ്മതിക്കത്തില്ല. ഇല്ല, ഞാൻ സമ്മതിക്കത്തില്ല.
ഞാൻ ഈ ചോദ്യം ആ
ഞാൻ സമ്മതിക്കത്തില്ല കേശ. ഇതിന്റെ ഈ വാക്ക് ഇപ്പം പറഞ്ഞ കേട്ട വാക്യത്തിന്റെ എക്സ്പ്ലെയിൻ ചെയ്യും. എന്നിട്ട് വേറെ വാക്യത്തിൽ പോവാം.
ഞാൻ അങ്ങോട്ട് വരാം, ഞാൻ അങ്ങോട്ട് വരാം.
ഇല്ല, അങ്ങോട്ട് വരണ്ട, അങ്ങോട്ട് വരണ്ട. ഇത് ആദ്യം പറഞ്ഞിട്ട്,
ഏതെങ്കിലും
അങ്ങോട്ട് വരണ്ട, ഇത് കഴിഞ്ഞിട്ട്
ഇത് പറഞ്ഞിട്ട് അങ്ങോട്ട് പോ.
ആ
ഇത് പറഞ്ഞിട്ട് വേറെ വഴിക്ക് പോ.
പോയാ മതി. ഇത് കഴിഞ്ഞ്, ഇത് കഴിഞ്ഞിട്ട് അച്ചായ പോവും.
എടാ, അല്ല, ഞാൻ ഇവിടെ ഇങ്ങോട്ടൊക്കെ ഏതെങ്കിലും ഒരു വാക്യം, ഞാനിപ്പോ ഒരു വാക്യം എടുത്തോണ്ട് വരാം.
പ്ലീസ്.
ആ വാക്യം വായിച്ചു കഴിഞ്ഞിട്ട് ആ എടോ, ഇങ്ങോട്ടൊക്കെ പിന്നെ എന്റെ വായി തെറി വരും ജോണി.
അല്ല അച്ഛൻ, ഇത് എക്സ്പ്ലെയിൻ ചെയ്. അച്ഛൻ ഇതൊന്ന് എക്സ്പ്ലെയിൻ ചെയ്.
ഞാൻ അച്ചായെന്നൊക്കെ വിളിക്കും. ഇയാളൊന്ന് അടങ്ങി അവിടെ ഇരി. എടാ, ഞാൻ ഏതെങ്കിലും ഒരു വാക്യം എടുത്തോണ്ട് വരാം.
എങ്കിൽ
അതിനെ നിങ്ങൾക്കൊന്ന് വ്യാഖ്യാനിക്കാമോ?
വേണ്ട അച്ഛൻ.
ഇപ്പൊ അഡ്രസ് ചെയ്യുന്നതിനെ കുറിച്ച് പറഞ്ഞിട്ട് പോകുന്നേ.
നിങ്ങൾക്കൊന്ന് വ്യാഖ്യാനിക്കാമോ? ഒരൊറ്റ എടോ, ഞാൻ താങ്കളോട് ചോദിക്കുന്നു.
എന്റെ അച്ഛ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് കേശ.
ആ
ഇപ്പൊ ഇവിടെ ഒരു വാക്യം പറഞ്ഞു, അത് വളരെ സ്പഷ്ടമായിട്ട് അതൊന്ന് അച്ഛൻ എക്സ്പ്ലെയിൻ ചെയ്യും. ഇത് അങ്ങനല്ല, ഇത് ഇങ്ങനാ എന്നൊന്ന് പറഞ്ഞൂടെ?
അത് ജോണിച്ച അത് എക്സ്പ്ലെയിൻ ചെയ്യാൻ ഒരു
ഇയാളിപ്പോ ഇയാളിപ്പോ അല്ല, ഇയാളിപ്പോ അങ്ങോട്ട് തുണി പൊക്കി നിൽക്കുമ്പോഴത്തേന് എനിക്ക് പൊങ്ങണമെന്നൊന്നുമില്ല.
സെക്കൻഡ്. കേച്ച, ഒരു സെക്കൻഡ്,
നിന്ന അവിടെ.
ടിം എന്തോ പറയുന്നത്?
ആ.
ഒരു സെക്കൻഡ്.
ടിം എന്തോ പറയുന്നത്?
കേച്ച, ഒരു സെക്കൻഡ്. അത് എക്സ്പ്ലെയിൻ ചെയ്യേണ്ട യാതൊരു ആവശ്യമില്ല. അത് പ്രാർത്ഥനയാണെന്ന് പറഞ്ഞ് എഴുതിയിട്ടില്ല. അത് ലേഖനത്തില് ഒരു പ്രത്യാശ വചനം മാത്രമാണ്. അത് പ്രാർത്ഥനയെന്ന് അവിടെ എഴുതിയിട്ടുണ്ട്. ഞാൻ ഇങ്ങനെ പ്രാർത്ഥിക്കുന്നു, എല്ലാവരും കണ്ണടച്ച് തലകുനിച്ച് അങ്ങനൊന്നും പ്രാർത്ഥനയാണെന്ന് പറഞ്ഞ് എഴുതിയിട്ടില്ലല്ലോ.
അപ്പൊ
ഓക്കെ, ടിമ്മിന്റെ ആർഗ്യുമെന്റ് നല്ല ആർഗ്യുമെന്റാ.
അത് പ്രാർത്ഥന അല്ലായിരുന്നു.
Asian Paints.
ടിമ്പർ
ടോമേ, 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 ടോമേ,
അതെന്താ ജോണിച്ചായ? അല്ല ജോണിച്ചായ, ജോണിച്ചായ, അത് ടിമ്മിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല.
യേസ്
പക്ഷെ കാര്യം അറിയോ, ഈ ടിമ്മിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല.
കൊടുക്കാം.
നമ്മള് ഈ വേറെ കാര്യമില്ല.
എടോ എടോ എടോ, ഞാൻ
ഇവിടെ ഇരിക്കുന്ന കത്തോലിക്ക കാര്യം മനസ്സിലാക്കണം. ഞങ്ങളുടെ
കേച്ച പറയട്ടെ.
നിനക്കൊരു മയിലും പൊക്കണോ അറിയാത്ത ബൈബിളിനെ പറ്റി അറിയാത്ത നീ പോടാ.
ആദ്യം കേച്ച പറയട്ടെ, എന്നിട്ട് നമുക്ക് കേച്ചേനെ ചാൻസ് കൊടുക്കും. ഇത് ഈ വാക്യം പറഞ്ഞിട്ട് നമുക്ക് അത് അടുത്തേക്ക് പോവാം.
ഇല്ല, ഇല്ല, അങ്ങനല്ല, അങ്ങനല്ല.
കേച്ച പറഞ്ഞോ. അങ്ങനെയാണ്, അങ്ങനെയാണ് അല്ലേ ജോണി ബ്രദറെ?
ഞാൻ ബൈബിളും എടാ, നീ ഒന്ന് അടങ്ങടാ.
ജോണി ബ്രദറെ.
എടാ,
ഇത് പറഞ്ഞിട്ട് കേശ പ്ലീസ്, ഒരു മിനിറ്റ്.
എടാ,
താങ്കളെക്കാളും വളരെ ചെറുപ്പമാണ്.
ഇല്ല
ഒരു മിനിറ്റ് കേശ, വിനീതമായിട്ട്.
ഇല്ല, ഒരിക്കലും ഇല്ല, ഒരിക്കലും ഇല്ല. ഞാൻ അതിന്റെ ഒരു ബേസ് ഉണ്ടാക്കിയിട്ട് ഞാൻ അതിന് മറുപടി തരാം.
ചേച്ചാ, അത് ഞങ്ങൾ വഴങ്ങി തരത്തില്ല. അതിന് തീരുമാനം
കേശ,
എടോ, ഞാൻ അതിന്റെ ഒരു ബേസ് ഉണ്ടാക്കിയിട്ട്
വഴങ്ങി തരത്തില്ല.
ഒരു മിനിറ്റ്, ഞാൻ
അതിന്
മറുപടി തരാം.
പറഞ്ഞോട്ടെ ആർഗ്യുമെന്റ്.
തീരുമാനമാക്കിയിട്ട് പോയാൽ മതി.
ഞാൻ അതിന്റെ ഒരു ബേസ് Yes, I have, my dear.
കേശ, Bible തരത്തില്ല. നമ്മള് കേസ്, നമ്മള് തുണി ഉരിഞ്ഞ് നിൽക്കുകയാണ്.
Yes, I have. അത് my ആ
കേസ്, നമ്മൾ തുണി ഉരിഞ്ഞ് നിൽക്കുകയാണ്. നമ്മളെ മാനം രക്ഷിക്കണം പ്ലീസ്.
ഈ നിങ്ങൾ തുണി അഴിച്ചിട്ട് ആരുടെയെങ്കിലും മുമ്പിൽ പോയി നിന്നതിന് ഞാൻ ഉത്തരവാദിയാണ്.
അദ്ദേഹം പറഞ്ഞ ആ വാക്യം ഒന്ന് എക്സ്പ്ലെയിൻ പ്ലീസ്.
എന്റെ പൊന്ന് ജോണിച്ചാ, ഇങ്ങോട്ട് നോക്ക.
അത്
നിങ്ങൾ പോയി തൂങ്ങിച്ചാവല്ലെന്നുണ്ടെങ്കിൽ മാർത്തോമയിലിട്ട് തിരിച്ചു പോകും. നിങ്ങൾ അവിടെ നിക്ക്.
അത് ഞാൻ പോ എന്റെ വ്യക്തിപരമായിട്ട് എന്നെ അധിക്ഷേപിക്കാതെ പ്ലീസ്.
എന്താ പൊൻ ആ എടോ താങ്കളൊന്ന് അടങ്ങടോ, എടോ താങ്കളൊന്ന് അടങ്ങടോ.
അത് ഈ വാക്ക്
താങ്കളൊരു നാണം കെട്ടോളെന്ന് നാട്ടുകാരെല്ലാം വിളിച്ചപ്പോൾ ഞാൻ താങ്കളുടെ കൂടെ
ഏ
നോക്ക്, വിളിച്ചോ
നിന്നൊരു വ്യക്തിയാണ്. താങ്കൾ എന്നെ എടോ താങ്കളൊന്ന് അടങ്ങടോ.
കേശ വേണ്ട.
താങ്കൾക്ക് നാണമുണ്ടോ അടങ്ങ്. ഞാനിപ്പോ ഇവിടെ പറഞ്ഞുതരാം. അതായത് ബൈബിള് നമ്മൾ വായിക്കുമ്പോൾ പഠിക്കുമ്പോൾ ഒരു വാക്യം എടുത്തിട്ട് നമുക്കതിനെ വ്യാഖ്യാനിക്കാൻ ഒക്കത്തില്ല.
ശരി, അല്ല ഇതിന്റെ എക്സ്പ്ലനേഷൻ ഒന്ന് പറയാമോ?
ഒരു വാക്യത്തിൽ എടോ താ എന്റെ വായി തെറിയാ വരുന്നത്. അപ്പോ
അല്ല, ഒരു മിനിറ്റ്, തെറി വിളിച്ചാലും കുഴപ്പമില്ല.
ഇതാണ് ബൈബിളിലെ പ്രാർത്ഥന. എനിക്കൊക്കെ ഇഷ്ടപ്പെട്ടു. ഒന്നുകൂടെ പറയാതെ ബൈബിളിലെ പ്രാർത്ഥന.
താത്വിക ജിജു ജിജു ഭായ്, നീ ഒന്ന് അടങ്ങ, നീ ഒന്ന് അടങ്ങ.
ഇതൊന്ന് അല്ല, എന്റെ കേശ വേറൊന്നുമല്ല, കേശനോട്
ഇവന്മാരെ ആദ്യം ക്രിസ്ത്യാനികൾക്ക് കൊടുക്കണ്ടേ?
അല്ല, നിങ്ങൾ കഴിഞ്ഞ
ആ.
വിനീതമായിട്ട്, കേശ വിനീതമായി, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് BJP please.
ആഴ്ച ഹെവൻലി ഫാദർ പ്രെയർ പഠിപ്പിച്ചത് കണ്ണടിക്കാൻ പറഞ്ഞ കർത്താവ്.
ഈ BJP ആരെടുക്കല്ലേ ദയവ്.
വിനീതമായിട്ട് കൈകൂപ്പി പറയാണ്, ഇതൊന്ന് കേശൻ ഒന്ന് ഇന്റർപ്രറ്റ് ചെയ്താ ഞങ്ങൾക്ക് ഒന്ന് മനസ്സിലാക്കി താ, അത്രയും മാത്രമേ പറയുന്നുള്ളൂ.
എന്റെ എന്റെ പൊന്നെ, ഇപ്പൊ ആരെങ്കിലും ഒരു കുഴി കുഴിച്ചിട്ടുണ്ടെങ്കിൽ ആ കുഴി എന്തിനാ കുഴിച്ചത്? ആ കുഴി ഏത് ഉദ്ദേശത്തിൽ കുഴിച്ചു?
അപ്പൊ കേശൻ ഈ വാക്യം, അല്ല ഈ വാക്യം ഞങ്ങൾക്ക് മനസ്സിലാക്കി തരത്തില്ല.
ആ കുഴിയെ മൂടണമെന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഏതെങ്കിലും ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാലെ കൊണ്ട് അത് ക്ലിയർ ആകണമെന്നുണ്ടെങ്കിൽ അതിനൊരു ഭൂമിക ബാന്ധന ജരൂറിയെ.
അത് എന്നെ വ്യക്തിപരമായിട്ട് പറയരുത് ദൈവത്തെ ഓർത്ത്. അതിന് പകരം കേശ ഈ വാക്യം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് മാത്രം.
അല്ല, ഇയാൾക്ക് ധൈര്യമുണ്ടോ? ജോണി ബ്രോ, താങ്കൾക്ക് ധൈര്യമുണ്ടോ? താങ്കൾ എന്നോടിരിക്കെ ഞാൻ താങ്കളോട് എന്റെ പൊന്നെ ഇങ്ങോട്ടൊക്കെ
എനിക്കില്ലാത്തതുകൊണ്ടല്ലേ കേശനോട് ചോദിച്ചത്. കേശ പ്ലീസ്,
ഇതിപ്പോ ജോണിയോടല്ല ചോദ്യം.
എനിക്ക് നിങ്ങളോട് സംസാരിക്കാൻ.
ചോദ്യം അപ്പോസ്തലൻ കർത്താവല്ലേ?
എന്റെ ചോദ്യമല്ല, ഈ വാക്യം ഒന്ന്
അത് ഉത്തരവും പറഞ്ഞു, അത് ഉത്തരം പറഞ്ഞു.
എടാ ആരോട് ആര് എടാ
കേശ
കൊടുക്കാൻ ബൈബിൾ അല്ലെങ്കിൽ അത് ജോണ്.
ആരാരോട് ചോദിച്ചോട്ടെ, ആരാരോട് ചോദിച്ചോട്ടെ. ഞാൻ ബൈബിളിന്റെ ബേസിക് ഒരു തിയറി ഞാൻ പറയുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ മറുപടി തരാം അതിന്.
കേശൻ ഇവിടെ അപ്പുറത്തെ വേറൊരു വാക്യത്തിലേക്ക് പോകുന്നത് എന്തിനാ കേശ? ഈ വാക്യം
എടോ ഞാൻ ഇയാളൊന്ന് അടങ്ങടോ സഹോദര, ഇയാളൊന്ന് അടങ്ങ.
ഓക്കെ, ഞാൻ നിർത്തി. ശരി,
ഞാനിപ്പോ ഇയാളൊന്ന് അടങ്ങ, ഞാനൊന്ന് പറയട്ടെടോ.
ആ
ഞാനിപ്പോ ഇവിടെ ഇത്രേ പറഞ്ഞുള്ളൂ. നിങ്ങള് ബൈബിളിൽ നിന്ന് ഏതെങ്കിലും അധ്യായത്തിൽ നിന്നൊരു വാക്യം എടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ നിന്ന് നമുക്ക് മറുപടി പറയാൻ സാധിക്കത്തില്ല. അപ്പൊ ആ വാക്യത്തിന്റെ അർത്ഥം നമുക്ക് മനസ്സിലാകണമെങ്കിൽ ആ അധ്യായത്തിന്റെ ആദ്യം മുതലുള്ള വാക്യം വായിക്കണം. അത് വായിച്ചു കഴിഞ്ഞാൽ ഒരു പക്ഷെ എടോ ഞാൻ പിന്നെ പിന്നെ പോ നിങ്ങൾ ഉണ്ടാക്കാതെ ഇവിടെ ഇതിനകത്ത് ഇങ്ങോട്ട് എടോ ഇയാളത് പറയട്ടെടോ.
ഓക്കെ, എന്നാ അച്ഛൻ വായിച്ചു പറ. ഇല്ലില്ല അച്ഛൻ,
ഇയാൾ ഇത്ര ക്ഷമയില്ലാത്തൊരു ഒരു നിങ്ങളിട്ട് ഉണ്ടാക്കി ഞാൻ വരുന്നു.
ഇല്ലില്ല, അല്ല അച്ഛൻ ആദ്യം തൊട്ട വാക്യം, അച്ഛൻ ആദ്യം തൊട്ട് വായിച്ചു ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്താ.
ആ എടോ താങ്കളൊന്ന് അടങ്ങടോ, മറുപടി തരാമെന്ന് പറഞ്ഞില്ലേ?
ഞാൻ മിണ്ടുന്നില്ല, കേശവൻ പറഞ്ഞു.
എന്തെങ്കിലും പറ കേച്ചേ.
അപ്പൊ ബൈബിളിൽ ഏതെങ്കിലും ഒരു വാക്യം എടുത്തോണ്ട് വന്ന് ഉണ്ടാക്കാൻ വന്നു കഴിഞ്ഞാൽ അതിനവിടെ മറുപടി ഇല്ല. അതിന് മറുപടി വേണമെങ്കിൽ ആ അധ്യായത്തിന്റെ ആദ്യ വാക്യം മുതൽ വായിക്കണം. ആദ്യ വാക്യം മുതൽ വായിച്ചാൽ തന്നെ ഒരു പക്ഷെ താങ്കൾക്ക് അതിന്റെ മറുപടി ലഭിച്ചെന്ന് വരത്തില്ല. അതിന്റെ താപ്പോട്ടുള്ള അധ്യായം വായിക്കണം, അതിന്റെ മേപ്പോട്ടുള്ള അധ്യായം വായിക്കണം, എങ്കിലേ അതിന്റെ അർത്ഥം മനസ്സിലാകത്തുള്ളൂ. ഒരൊറ്റ വാക്യം എടുത്തോണ്ട് വന്ന് ഇങ്ങനെ ഒരു തൂങ്ങി നിന്നുകൊണ്ട് പിന്നെ ഇപ്പൊ പറയടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറുപടിയില്ല. ഞാൻ മിസ്റ്റർ ജോണിയോട് ഒരൊറ്റ ചോദ്യം ചോദിക്കുന്നു. 1 കൊരിന്ത്യർ 6:20, 6:20 എന്താ പറയുന്നത്? നിങ്ങൾ നിങ്ങളുടെ ശരീരം കൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തുവീൻ. താങ്കൾ തലകുത്തി നിൽക്കുക, നിന്ന് ആരാധിക്കണമെന്നാണ് പറയുന്നത്. അത് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ 1 കൊരിന്ത്യർ 5-ന്റെ 1-ാം അധ്യായം മുതൽ വായിക്കണം. വായിച്ചു വരുമ്പോൾ ഒരുത്തൻ തന്റെ അപ്പന്റെ ഭാര്യയെ വെച്ചുകൊണ്ടിരിക്കുന്നു. വായിച്ചിട്ടുണ്ടോ? അപ്പോൾ നിങ്ങളുടെ ശരീരം എങ്ങനെയുള്ളതായിരിക്കണമെന്നുള്ളത് അവിടെ കൊണ്ട് അടുത്ത അധ്യായത്തിന്റെ അവസാനത്തെ വാക്യത്തിലാണ് പൗലോസ് അവിടെ അവസാനിപ്പിക്കുന്നത്. മനസ്സിലായോ? അപ്പൊ നിങ്ങളുടെ ശരീരം എങ്ങനെയുള്ളതായിരിക്കണമെന്ന് അതിനിടയ്ക്ക് വാക്യങ്ങളുണ്ടോ? പറ. ഞാൻ തരാം, ഈ പറഞ്ഞതിന് മറുപടി ഞാൻ തരാം.
വൃത്തികേട് കാണിക്കരുത്, വൃത്തികേട്, വൃത്തികേട് കാണിക്കരുത്.
Yes, I have.
പാസ്റ്റർ വെച്ച് ആർഗ്യുമെന്റ് കണ്ണിക്കാൻ പറ്റി കണ്ണിക്കുക, അല്ലെങ്കിൽ ടിമ്മു പറയും നിങ്ങൾ താഴെ പോയി.
കേശ കേശ സത്യം പറയാലോ, വളരെ ദയനീയമായി പരാജയപ്പെടുകയാണ്, നമ്മൾ പരാജയപ്പെടുകയാണ്. ഞാൻ കേശവനെ മാത്രമല്ല.
ഇയാൾ കൂടെ എന്നെ കൂട്ടണ്ട. നമ്മൾ തേങ്ങ കൂടു.
പെന്തക്കോസുകാരുടെ എല്ലാ ഉപദേശവും, ഒരു ഉപദേശമല്ല, എല്ലാ ഉപദേശവും തെറ്റാണെന്നും പമ്പര വിഡ്ഢിത്തരാണെന്നും 66 പുസ്തകമുള്ള, അല്ല ഞാൻ പറയട്ടെ, 66 പുസ്തകമുള്ള ബൈബിൾ വെച്ച് തെളിയിക്കും.
ശിവസാറെ, ശിവസാറെ, ഞാൻ തരാം മറുപടി. താങ്കൾ താങ്കൾ പറഞ്ഞ ആ വാക്യത്തിന് മറുപടി എന്റെ കയ്യിലുണ്ട്.
വേറൊരു സുഹൃത്തെ,
ആ
ഒന്നുമില്ല, ഒന്നുമില്ല. ഞാൻ ഇതിനകത്തൂടെയൊക്കെ നടന്നിട്ട് വന്ന 66 പുസ്തകം എടുക്കത്തുള്ളൂ, 67-ാമത്തെ പുസ്തകം എടുക്കത്തില്ല. യാക്കോക്കാരുടെ ബൈബിളോ കത്തോലിക്കരുടെ ബൈബിളോ എടുക്കത്തില്ല. പെന്തക്കോസുകാർ ഉപയോഗിക്കുന്ന 66 പുസ്തകമുള്ള കറുത്ത ബൈൻഡിട്ട പുസ്തകം വെച്ച് ബ്രദറൻകാരും പെന്തക്കോസുകാരും വെക്കുന്ന ചില ഉപദേശമല്ല, എല്ലാ ഉപദേശവും തെറ്റാണെന്ന് മാത്രമല്ല പമ്പര വിഡ്ഢിത്തമാണെന്ന് തെളിയിക്കും. ഓപ്പൺ ചലഞ്ചാണ്. മനസ്സിലായോ? അരഡസനിൽ താഴെ അച്ഛന്മാരുള്ള പെന്തക്കോസുകാരോ ബ്രദറൻകാരോ ഉണ്ടെങ്കിൽ വെല്ലുവിളി സ്വീകരിക്കുക.
ആദായ വിൽപ്പന, ആദായ വിൽപ്പന, വമ്പിച്ച ആദായ വിൽപ്പന.
ആ ഓടാ പെന്തക്കോസുകാരാ.
അറച്ചു നിൽക്കാതെ മടിച്ചു നിൽക്കാതെ.
നമ്മുടെ ടീം, നമ്മുടെ ടീമിന് പാസ്റ്ററെ,
ഏ അവന്മാര് പറയട്ടെ, നിന്റെ ഒരു ഉപദേശം തെറ്റാന്നല്ല, നിന്റെ എല്ലാ ഉപദേശവും തെറ്റാന്ന് നിന്റെ ബൈബിൾ വെച്ച് തെളിയിക്കും. എല്ലാ ഉപദേശവും ഓപ്പൺ ചലഞ്ചല്ലേ.
ടീമെ മൈക്ക് എടുത്തു. ടീമേ, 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 ടീമേ മൈക്ക് എടുത്തു.
പിന്നെ എടുക്കും, കണ്ടിടും കണ്ടി.
കേച്ചേ, വെല്ലുവിളി ഏറ്റെടുക്കും.
മറുകരയിൽ പെന്തക്കോസുകാർ പാടുന്നുണ്ടല്ലോ, മറുകരയിൽ ഞാൻ കണ്ടിടും. മറുകര വേണ്ട, ഇവിടെ നിന്നെ കൊണ്ട് കണ്ടിടിക്കും.
25 വർഷം ഒരു
വെല്ലുവിളി ഏറ്റെടുക്കും.
എടാ കണ്ടി, എടാ കണ്ടിടാ, നീ മറുകര പോകണ്ട, നിന്നെ ഇവിടെ കണ്ടിടിക്കും.
കേച്ചേ, വെല്ലുവിളി
അതായത് നീ മറുകര കണ്ടിടാതിരിക്കുക, നിന്നെ ഇവിടെ കണ്ടിരിക്കുക.
എന്നോടാന്നോ എടാ പോടാന്നൊന്നും ഞാൻ താങ്കളെ വിളിക്കത്തില്ല.
ഞാൻ അച്ചാനോടല്ല പറഞ്ഞു, എന്നെ വേറെ വള്ളിക്കെട്ട് പിടിക്കുന്നേ. അച്ചാനെ പറ്റി ഞാൻ വല്ല പറഞ്ഞു.